ഒരു സ്റ്റാർ ഇട്ടേരെ. നിങ്ങൾ എപ്പോഴും എക്സാമുകൾക്ക് വരുന്ന ഒരു ഭാഗമാണ് ഈ ടൈപ്പ് 3 എന്ന് പറയുന്നത്. എപ്പോഴും എക്സാമുകൾക്ക് വരുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ചോദ്യം റൂട്ട് ഓഫ് അല്ലെ 111 plus root of 94 plus root of 36 എന്നല്ലേ? അപ്പൊ ഇത് വെറുതെ സിമ്പിളായിട്ടങ്ങ് ചെയ്യാന്നേ ഉള്ളൂ. ഞാൻ മനസ്സിലാവാൻ വേണ്ടി ഓരോ സ്റ്റെപ്പായിട്ടങ്ങ് ചെയ്യാൻ പോവും, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി. Root of 111 plus root of 94 plus root of 36, ഇതല്ലേ മക്കളെ ചോദ്യം? ഇവിടെ ചെയ്തു തുടങ്ങേണ്ടത് ഈ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്തു തുടങ്ങണം. ആദ്യം റൂട്ട് 36-ന്റെ വില എഴുതാം. റൂട്ട് 36 നമുക്ക് 6ആണെന്നറിയാലോ. അപ്പൊ root of 111 plus root of 94 plus root 36-ന്റെ വില എനിക്കറിയാം. റൂട്ട് 36 6ആണ്. അപ്പൊ റൂട്ട് 36-ന്റെ സ്ഥാനത്ത് 6 എഴുതി. ഓക്കെ, അടുത്ത step root of 111 plus root of 94 plus 6 100 വരും അല്ലേ? അപ്പൊ റൂട്ട് ഓഫ് 111 പ്ലസ് റൂട്ട് 100-ന്റെ ഉത്തരം നമുക്കറിയാം. റൂട്ട് 100-ന്റെ ഉത്തരം 10 അല്ലേ? അപ്പൊ റൂട്ട് ഓഫ് 121 കിട്ടും. ഇതിന്റെ ഉത്തരം 11ആണ്. കണ്ടോ? അപ്പൊ ഞാൻ വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്ത് ചെയ്ത് ഇങ്ങ് പോന്നു. വലത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്ത് ചെയ്ത് പോന്നു. വലത്ത് നിന്ന് ഇടത്തോട്ട് ഓരോ സ്റ്റെപ്പായിട്ട്. കണ്ടോ? ചെയ്തത് റൂട്ട് ഓഫ് 121ആണ്. റൂട്ട് ഓഫ് 121 11ആണ്. ഓക്കെ, ഇങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യണം എന്നില്ല മക്കളെ. ഇവിടുന്ന് തന്നെ നമുക്കിത് ഷോർട്ടായിട്ട് അങ്ങ് ചെയ്യാം. ഇതാണ് പ്രോപ്പർ രീതിയെങ്കിലും നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം. കണ്ടോ? Root of 111 plus root of 94 plus root of 36 അല്ലേ? ആണോ? അപ്പൊ റൂട്ട് 36 എന്ന് പറഞ്ഞാൽ എത്രയാ? 6ആണ് അല്ലേ? അപ്പൊ ഞാൻ അവിടെ 6എന്നങ്ങ് എഴുതി വെച്ചു. റൂട്ട് 36 6ആണ്. ഇനി 94ഉം 6ഉം കൂട്ടുമ്പോൾ 100ആണ്. റൂട്ട് 100 എന്ന് പറഞ്ഞാൽ 10ആണ്. അവിടെ ഞാൻ 10 എഴുതി വെച്ചു. 111ഉം 10ഉം കൂട്ടുമ്പോൾ 121ആണ്. റൂട്ട് 121 11ആണ്. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം 11. ഇങ്ങനെ അതിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ എല്ലാവർക്കും മനസ്സിലാവാൻ ഓരോ സ്റ്റെപ്പ് വലിച്ചു വാരി എഴുതിയെന്നേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലാരിറ്റി വരും. ദേ അടുത്തൊരു ചോദ്യം കണ്ടോ? ഇതാണ് അടുത്ത ചോദ്യം. അപ്പൊ ഇത് ഓരോന്ന് വലിച്ചു വാരി എഴുതണ്ട, ഓരോന്നിന്റെയും താഴെ അതിന്റെ ഉത്തരം എഴുതി പോയാൽ മതി. റൂട്ട് 144 എത്രയാ? 12, ശരിയല്ലേ? ഇനി 52 പ്ലസ് 12 64. റൂട്ട് 64 എത്രയാ? 8ആണ്. ആണോ? യെസ്. 248 പ്ലസ് 8 256. 256 എത്രയാ മക്കളെ? റൂട്ട് 256 16ആണ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 16. കണ്ടോ? അപ്പൊ വലത്തുനിന്ന് ഇടത്തോട്ട് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്ത് ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തരം.
ഇനി റെക്കോർഡ് കാണുന്ന കൂട്ടുകാരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നിങ്ങൾ ലൈവിൽ തന്നെ വരുവാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷമുണ്ട് ക്ലാസ് എടുക്കാൻ. ലൈവിൽ ക്ലാസ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടും നന്നായിട്ടും ക്ലാസ് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആളുകളെ കാണുമ്പോൾ കൂടുതൽ സന്തോഷത്തോടെ ക്ലാസ് എടുക്കാൻ പറ്റും. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ലൈവിൽ തന്നെ 9 മണിക്ക് വരാൻ ശ്രമിക്കുക. നമ്മുടെ ക്ലാസ്സിൽ റെക്കോർഡ് കാണുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ലൈവിൽ തന്നെ വരുവാണെങ്കിൽ കുറച്ചുകൂടി ഇൻട്രാക്ഷൻ ആവും, കുറച്ചുകൂടെ പഠിപ്പിക്കാൻ രസമാകും. അതുകൊണ്ട് നിങ്ങൾ ലൈവിൽ തന്നെ വരുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ. റെക്കോർഡ് കാണുന്ന കുട്ടികളോടാണ് പറയുന്നത്. കുറച്ചുകൂടെ റെസ്പോൺസ് വരും, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ഷൻ വരും. അതുകൊണ്ടാണ് ഈ ലൈവ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അല്ലെ പിന്നെ എനിക്ക് റെക്കോർഡ് ക്ലാസ് അപ്ഡേറ്റ് ചെയ്തിട്ടാൽ പോരെ. ലൈവ് ക്ലാസ്സുകൾ എടുക്കാൻ തന്നെ കാരണം കുറച്ചുകൂടി ഇൻട്രാക്ഷൻസ് വരാൻ വേണ്ടിയാണ്, കുറച്ചുകൂടെ എൻജോയ് ചെയ്ത് ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്ത് രസമായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങളാണേലും കൂട്ടുകാർക്ക് മാത്സ് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാര്യങ്ങൾ പറയുക, നമ്മുടെ അപ്ഡേഷൻ ക്ലാസ്സുകളിലെ കാര്യങ്ങൾ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയായിട്ട് സാവകാശം പഠിച്ച് പഠിച്ച് പോകുന്ന സീരീസാണ്. അപ്പോൾ ഇതിൽ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വരിക കേട്ടോ, മറക്കാതിരിക്കുക. കുറച്ചുകൂടെ നന്നായിട്ട് ഉത്സാഹത്തോടെ ക്ലാസ്സുകൾ എടുക്കാൻ അത് സഹായിക്കും. കൂടുതൽ ആളുകളുള്ളപ്പോൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട്, കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഉഷാറായിട്ട് എടുക്കാൻ മേലെ. കുറച്ച് പേരാണെങ്കിൽ അതിൻ്റേതായ ഒരു ഇത് വരില്ലേ നമുക്ക്. ഓക്കെ, എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതോർത്ത് ഒരാൾക്ക് വേണ്ടിയാണെങ്കിലും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഈ റെക്കോർഡ് കാണുന്നവർ കുറച്ചുകൂടെ ലൈവ് വരുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എൻഗേജിങ് ആയിട്ടിരിക്കാൻ പറ്റും ക്ലാസ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണേ, അപ്പോൾ അത് മറക്കാതിരിക്കുക. ശരി, ഓക്കെ മക്കളെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. മക്കളെ, ഞാൻ ആക്ച്വലി ഈ ലൈവ് ക്ലാസ് എനിക്ക് ഒട്ടും സമയമില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ദൂരെ ക്ലാസ് എടുത്തിട്ട് വന്നിട്ടാണ് നിങ്ങൾക്ക് വൈകുന്നേരം ആക്ച്വലി ലൈവ് ക്ലാസ് എടുക്കുന്നത് നല്ല എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഇതിൽ പാഷനേറ്റ് ആയതുകൊണ്ട് ചെയ്യുന്നതാണ്. പറഞ്ഞ് മനസ്സിലായോ? കുറേ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് മാത്സ് അറിയത്തില്ലാതെ എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞ കുട്ടികളുണ്ട്. സാറേ മനസ്സിലാവുന്നില്ല, പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ആക്ച്വലി. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്നത് ഒരു വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അതാണ് ആക്ച്വലി എനിക്ക് വേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇത് കുട്ടികളെല്ലാം ക്ലാസ്സിൽ നിന്ന് വരും, പറയുമ്പം മനസ്സിലാവുന്നുണ്ട്, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് അവരുടെ സന്തോഷം കാണുമ്പോഴാണ് എനിക്ക് ആക്ച്വലി സത്യം പറഞ്ഞ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അതാണ് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
മക്കളെ, ഈ ചോദ്യം ഒന്ന് ചെയ്തേ. ഈ ചോദ്യം, ഈ ചോദ്യം, ഈ ചോദ്യം. റൂട്ട് ഓഫ് 100, ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ ചെയ്തു പോകണ്ടേ മക്കളെ? റൂട്ട് 121 എത്രയാ? 11. 14 പ്ലസ് 11 25. റൂട്ട് 25 എത്രയാ? 5 ആണോ? 31 പ്ലസ് 5 36. റൂട്ട് 36 എത്രയാ? 6 അല്ലേ? യെസ്. ഇനി 43 പ്ലസ് 6 49. റൂട്ട് 49 എത്രയാ മക്കളെ? 7. ക്ലിയർ ആണോ? അപ്പൊ ഈ ചോദ്യത്തിന്റെ ആൻസർ എത്ര കിട്ടും? 7 എന്ന് കിട്ടും. ചെയ്തത് ക്ലിയർ ആണോ എല്ലാവർക്കും? Okay, next one. അടുത്തത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. നോക്കിക്കേ, റൂട്ട് 9. റൂട്ട് 9 എന്ന് പറഞ്ഞാൽ 3 അല്ലേ? റൂട്ട് 9 3. ഓക്കെ, 19 മൈനസ് 3 16. റൂട്ട് 16 4 ആണോ? യെസ്, റൂട്ട് 16 4. ശരി. ഇനി 21 പ്ലസ് 4 25. റൂട്ട് 25 5 ആണോ? 41 മൈനസ് 5 36. റൂട്ട് 36 6. ഓക്കെ ആണോ മക്കളെ?
യെസ്, നമുക്ക് എളുപ്പമുള്ള ചോദ്യം. Root of 1 plus root of 4 plus root of 21 plus root of 16 അല്ലേ? റൂട്ട് 16 നമുക്കറിയാം 4, 21 പ്ലസ് 4 25, റൂട്ട് 25 5, 4 പ്ലസ് 5 9, റൂട്ട് 9 എന്ന് പറഞ്ഞാൽ 3, 1 പ്ലസ് 3 4, റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 2. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 2.
റൂട്ട് ഓഫ് 248 plus root of 51 plus root of 169. ഇത് അകത്തേക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുക ചെയ്യണ്ടേ? എന്നാലും നമുക്ക് ഷോർട്ടായിട്ട് ഇങ്ങനെ ചെയ്യാം. റൂട്ട് 169 എത്രയാണെന്ന് നോക്കുക. നമുക്കറിയാം 13. 13-ഉം 51-ഉം കൂട്ടുക, അപ്പം 64 കിട്ടും. റൂട്ട് 64 എത്രയാണെന്ന് നോക്കുക, അത് 8 ആണ്. ഓക്കെ, 248 8-ഉം കൂട്ടുക, 256. റൂട്ട് 256 എന്ന് പറഞ്ഞാൽ 16 ആണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 16 മക്കളെ.
ഇതിൻ്റെ വില കണ്ടുപിടിക്കാൻ നമുക്കറിയാം. ഇത്തരം ചോദ്യങ്ങൾ കുറേയായി ഇപ്പം നമ്മൾ ചെയ്യുന്നു അല്ലേ? 4 പ്ലസ് റൂട്ട് ഓഫ് 21 പ്ലസ് root 13 plus root 8 plus root 1. Root 1-ൻ്റെ വില 1, 8 പ്ലസ് 1 9, റൂട്ട് 9 3, 13 പ്ലസ് 3 16, റൂട്ട് 16 4, 21 പ്ലസ് 4 25, റൂട്ട് 25 5 അല്ലേ? 4 പ്ലസ് 5 9, റൂട്ട് 9 3. ഈ ചോദ്യത്തിൻ്റെ ആൻസർ 3 കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ്.